ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ അനീഷേട്ടനുള്ളതാണ്. ബിഗ് ബോസിൻ്റെ സീസൺ കഴിഞ്ഞതിന് ശേഷം അനീഷേട്ടൻ കൊടുത്ത ഇന്റർവ്യൂവിൽ അനീഷേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്ത്രീകൾക്ക് ആറ് മാസത്തെ maternity ലീവ് കൊടുക്കുന്നത് കുറച്ച് അധികമാണ്, അതിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ള കാര്യം. ബാക്കിയെല്ലാം പുള്ളിക്കാരൻ സമ്മതിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് മാറി, എനിക്ക് സ്ത്രീകളോട് വിരോധം ഉണ്ടായിരുന്നു, ആ വിരോധം മാറി മാറി വന്നപ്പോഴാണ് ഞാൻ അനുവിനെ പ്രപ്പോസ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ചേട്ടൻ പറയുന്ന ഈ ഒരു കാര്യം ഞാൻ പറയും, ചേട്ടൻ അത് വേണ്ട എന്ന് പറയുന്നത് ചേട്ടൻ്റെ അറിവുകേടും കൊണ്ടായിരിക്കും. കാരണം ചേട്ടന് നല്ലൊരു ബുദ്ധിജീവിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെൻറ് ജോലിയുണ്ട്, ചേട്ടൻ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വിവരങ്ങളുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നി ചേട്ടന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വലിയതായിട്ട് അറിവില്ല എന്ന്. കാരണം പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കും നമുക്ക് വളരെയധികം എളുപ്പമാണ് പല കാര്യങ്ങളും, പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക് അത്രയും എളുപ്പമല്ല. ഇനി സ്ത്രീകൾക്ക് maternity ലീവ് കിട്ടേണ്ട ആവശ്യകതയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അനീഷേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഒന്നാമത്തെ ഒരു കാര്യം, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ കൺസീവ് ആവും കൺസീവ് ആവുന്നതാണ് അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിലാണ് അവർ കൺസീവ് ആവുന്നത്. അതിനുശേഷം ഒരു സ്ത്രീ കടന്നു പോകുന്ന hormonal changes, mental stress, physical stress, back pain, വയറുവേദന, പിന്നെ അവർക്ക് ഛർദ്ദിക്കാൻ വരൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഒരു ഗവൺമെൻറ്റും അവർക്ക് പ്രീനേറ്റൽ ആയിട്ടുള്ള ഒരു ലീവ് കൊടുക്കുന്നില്ല. maternity ലീവ് സ്റ്റാർട്ട് ചെയ്യുന്ന അത് ആ ടൈം, അതായത് ഡെലിവറി ടൈം കഴിയുന്നത് തൊട്ടാണ് maternity ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അനീഷേട്ടന് അറിയാവുന്ന പോലെ തന്നെ ഡെലിവറി ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ ലോവർ അബ്ഡോമൻ അവിടെ ഒരു ഇൻസെക്ഷൻ ചെയ്ത് കൊച്ചിനെ എടുക്കുമ്പം, അതായത് സിസേറിയൻ സെക്ഷനിലൂടെ കൊച്ചിനെ എടുക്കുമ്പം മിനിമം ഒരു പത്ത് പതിനാല് സ്റ്റിച്ചെങ്കിലും ഉണ്ടാവും. ഇനി അല്ല നോർമൽ ഡെലിവറി ആണെങ്കിൽ കൂടിയും അവിടെ എപ്പിസോട്ടമി എന്ന് പറഞ്ഞ വൂണ്ട് ഉണ്ടാവും. ചിലർക്ക് കൊച്ചിൻ്റെ തല ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടുള്ളപ്പം അവിടെ രണ്ട് സൈഡിലും മുറിച്ചിട്ട് അവിടെ ഒരു പത്ത് പതിനാല് സ്റ്റിച്ച് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സ്റ്റിച്ച് ഉണങ്ങാൻ മിനിമം ഒരു മൂന്നാലഞ്ച് ആഴ്ച തന്നെ എടുക്കും. അപ്പം പുറത്തുനിന്ന് പോ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ നോക്കുമ്പോൾ സ്ത്രീകൾ വളരെ കൂളായിട്ട് നടന്നു പോകുന്നു, കൂളായിട്ട് നടന്നു വരുന്നു. പക്ഷെ അവരുടെ പെയിൻ എല്ലാം ഒതുക്കി ഇനിയിപ്പോൾ അവർ കാലകത്തി വെച്ച് നടന്നു കഴിഞ്ഞാൽ എന്ത് ചിന്തിക്കുമെന്ന് കരുതിയൊക്കെ ഒരുപാട് പെയിൻ സഹിച്ച് പെയിനുള്ള സപ്പോസിറ്ററി ഒക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഓക്കെ, അപ്പം maternity ലീവ് മൂന്ന് മാസം ഒരിക്കലും അവർക്ക് തികയത്തില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഫീഡിങ് ആണ്. ഫീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ആദ്യത്തെ ആറ് മാസം ഫുൾ ഫീഡ് കൊടുക്കണം, എങ്കിലാണ് കുഞ്ഞിന് അസുഖം വരാതിരിക്കത്തുള്ളൂ. ആ സെയിം ടൈമിൽ തന്നെ അത് അമ്മയ്ക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി ഫീഡിങ്ങിന്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ചുമ്മാ അങ്ങ് പാല് കൊടുത്താൽ മതിയല്ലോ, അങ്ങനെയല്ല. എല്ലാ രണ്ട് മണിക്കൂറും എണീറ്റിരുന്ന് കൊച്ചിന് പാല് കൊടുക്കണം, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ എണീറ്റിരുന്ന് പാല് കൊടുക്കണം. അപ്പം അത് എളുപ്പമുള്ള പണിയാണെന്ന് വെച്ചാൽ അത് അത്ര എളുപ്പമുള്ള ഒരു പണിയല്ല. അപ്പം ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ഫിസിക്കൽ എഫേർട്ടും ക്ഷീണവും മാത്രമല്ല, നമ്മുടെ ഒരു മെൻ്റൽ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് രാത്രി ഒന്ന് ഉറങ്ങാതെ ഇരുന്ന് നോക്കണം.
അപ്പറേ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ അമ്മയ്ക്ക് ആറ് മാസത്തെ maternity ലീവ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല അമ്മമാർക്കും കുഞ്ഞുങ്ങൾ പാല് കുടിച്ചതിന് ശേഷം അവരുടെ ബ്രസ്റ്റിൽ പാല് കട്ട പിടിക്കും. കട്ട പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബ്രസ്റ്റ് പെയിൻ ഉണ്ടാവും അവർക്ക്. അവിടുന്ന് ബ്രസ്റ്റിൽ നിന്ന് പാല് ലീക്ക് ഉണ്ടാവും. ലീക്ക് ഉണ്ടായി കഴിയുമ്പം അത് അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്. സിക്സ് മന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു വരും അമ്മയ്ക്ക്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ സിക്സ് മന്ത് maternity ലീവ് കൊടുക്കുന്നത്. ഇനി ഗൾഫിലേക്കൊക്കെ വരുവാണെങ്കിൽ ഞങ്ങളുടെ കാര്യത്തിലേക്കൊക്കെ ഇപ്പൊ പിന്നെ ഒരു റൂള് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു രണ്ട് വർഷം മുമ്പ് maternity ലീവ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്ന വെറും അമ്പത്തിനാല് ദിവസം മാത്രമാണ്. അമ്പത് ദിവസം അമ്പത് ദിവസം സിസേറിയൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും അതുപോലെ പല രാജ്യങ്ങളിലും. അപ്പൊ ഈ അമ്പത് ദിവസം എടുക്കുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞു വരുന്നത്. പല അമ്മമാർക്കും പാല് കട്ട പിടിക്കുമ്പം ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് പോയിട്ട് എക്സ്പ്രസ് ചെയ്ത് അത് ഫ്രീസറിൽ വെച്ച് അത് ചൂടാക്കിയാണ് പിള്ളേർക്ക് പാല് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് maternity ലീവ് ഇത്ര അധികം കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയധികം maternity ലീവ് കിട്ടുമ്പോഴത്തേനും അമ്മയും കുഞ്ഞും ഒരു പരിധി വരെ ഓക്കെ ആവും ആറുമാസം കൊണ്ട്. ഇനി അനീഷേട്ടന് കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഭാര്യയുണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ചില ആണുങ്ങൾ അവരുടെ ഭാര്യമാർ ഉറങ്ങാതിരിക്കുമ്പോൾ കൂടെ ഉറങ്ങാതിരുന്നും അതുപോലെ തന്നെ കൊച്ചു കരയുമ്പോൾ എണീറ്റ് പാമ്പർ ചേഞ്ച് ചെയ്ത് പാല് കൊടുക്കാൻ നോക്കലും അതുപോലെ തന്നെ എക്സ്ട്രാ വരുന്ന പാല് എക്സ്പ്രസ് ചെയ്യാനൊക്കെ ഡേയും നൈറ്റും എണീറ്റിരുന്ന് പെണ്ണുങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. അപ്പൊ ഈ ആണുങ്ങളോട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും ഉറങ്ങാതിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. അതായത് അവർ ഹെൽപ്പ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, ഈ ചെയ്യുന്ന എല്ലാ സ്ത്രീകളാണ്. എന്നിട്ട് പോലും നമ്മുടെ സ്ലീപ്പിൽ ഒരു ഇൻട്രപ്റ്റ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്ലീപ്പിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം അത് എത്രത്തോളം വലുതാണെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള എന്താ പറയുന്ന കുറേ ബെനിഫിറ്റ് ഉണ്ട്. ഇനി പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ പെയ്ഡ് ലീവാണ്. കാരണം ഒരു സ്ത്രീക്ക് സ്വന്തം കാലയിൽ നിൽക്കണമെങ്കിൽ അവർക്ക് പേയ്മെന്റ്, അതായത് അവർ ചെയ്യുന്ന ജോലിയിൽ അവർക്ക് കാശ് വരണം, അതുകൊണ്ടാണ് പേയ്മെന്റ് ലീവ് കൊടുക്കുന്നത്. ഇനി ഇതൊന്നും അറിയില്ലാതെ വേറൊരു സെക്ഷൻ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോർമൽ ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും പീരീഡ്സ് പോലെ ഒരു പത്തൊമ്പത് ദിവസം അവർക്ക് ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം ഈ ബ്ലീഡിങ്ങിന് അവർക്ക് പോയി പാഡ് ചേഞ്ച് ചെയ്യാനൊക്കെ ഡ്യൂട്ടിക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ സ്ത്രീകളുടേതായ കുറേ അധികം പ്രശ്നങ്ങൾ, അവർക്ക് സെപ്സിസ് ആവാനുള്ള സാധ്യതയുണ്ട്, അവരുടെ വൂണ്ട് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്, അവർക്ക് നല്ല ഫുഡ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവില്ല, അവർ ടേക്ക് കെയർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല, അവരുടെ കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ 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 കാര്യങ്ങൾ മെയിനായിട്ട് സ്ത്രീകളുമായിട്ട് റിലേറ്റ് ആവുന്ന കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അത് മനസ്സിലാക്കിയ ബുദ്ധിമാന്മാരാണ് സ്ത്രീകൾക്ക് ഈ maternity ലീവ് എന്ന് പറഞ്ഞൊരു സംഭവം കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾക്ക് എല്ലാം അറിയാം അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആണ് എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും നമുക്ക് ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതായത് നമ്മുടെ സൊസൈറ്റിയിലെ ഫാമിലി ആയിട്ട് ജീവിക്കുമ്പം അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ സ്ത്രീയും പുരുഷനൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ചെറിയ ചെറിയ കാര്യങ്ങളാണിത്. ഇത്രയും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ പോലും എഗ്രി ചെയ്യാത്ത അനീഷേട്ടന് കപ്പ് കിട്ടാത്തതിൽ ഞാൻ സങ്കടപ്പെടുന്നില്ല. കാരണം ബിഗ് ബോസിൽ ഫിനാലെ, അതായത് ഉം, ഒരു നയൻറ്റി സെവൻ ഡേയ്സ് അല്ലെങ്കിൽ നയൻറ്റി സിക്സ് ഡേയ്സും എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു അനീഷേട്ടൻ കപ്പ് കൊണ്ടുപോകണമെന്ന്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അനു അനുമോൾക്ക് കുറച്ച് വോട്ട് കിട്ടി, അവൾ പാസ്സായി കഴിയും ഓക്കെ, അവൾക്ക് കപ്പ് കിട്ടിയപ്പോഴും ഞാൻ വിചാരിച്ചു ഓക്കെ, ഒന്നില്ലെങ്കിൽ അനീഷേട്ടൻ ഒന്നില്ലെങ്കിൽ അനുമോള്. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നു അവിടെ കളിച്ച് ജയിച്ചത് ബുദ്ധി കൊണ്ട് മാത്രമല്ല, അറ്റ്ലീസ്റ്റ് എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഒരു കോമൺ സെൻസ് കൊണ്ടും കളിച്ച് ജയിച്ചത് അനുമോളാന്ന് ഞാൻ കരുതുന്നു. അനീഷേട്ടൻ നന്നായിട്ട് കളിച്ചു, പക്ഷേ ഇത്തരത്തിലുള്ള ബേസിക് കാര്യങ്ങൾ പോലും അനീഷേട്ടൻ അതിനെ എന്താ പറയുന്ന ഓപ്പോസ് ചെയ്യുമ്പോൾ ഓർക്കുക, നമ്മുടെ സൊസൈറ്റിയിലൊക്കെ കുറേ സ്ത്രീകളുണ്ട്. ഇനി എവിടുന്നോ വന്ന് ഏതോ ഒരു പെണ്ണ് എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അത് മനസ്സിലാവണമെന്നില്ല. ഇനി നമ്മുടെ ഫാമിലിയിലുള്ള ഏതെങ്കിലും സ്ത്രീകളോട് അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പം കുഞ്ഞുണ്ടാവുന്ന കൺസീവ് ആയ നാളെ തൊട്ട് അടുത്ത സ് കുഞ്ഞുണ്ടായതിനു ശേഷം സിക്സ് മന്ത് വരെയുള്ള ടൈമിൽ അവരനുഭവിച്ച ഫിസിക്കൽ ട്രോമ ചോദിക്കണ്ട, ഒരു മെൻ്റൽ ട്രോമ ചോദിച്ചാൽ മാത്രം മനസ്സിലാവും ഈ ചൈൽഡ് ബർത്തും ചൈൽഡ് റെയറിങ്ങും കെയറിങ്ങും എല്ലാം എത്രത്തോളം ഡിഫിക്കൽട്ടായിരുന്നു എന്നുള്ളത്. എത്ര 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 രാത്രികൾ അവർ ഉറങ്ങാതിരുന്നിട്ടുണ്ട്, എത്ര എത്ര ഡിപ്രഷനിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്, എത്ര എത്ര പെയിൻ അവർക്കുണ്ടായിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള നെഗറ്റീവ് ഇപ്പം അനീഷേട്ടൻ അത് പറയും, ഒരു ഒരു നിങ്ങളുടെ ഒരു വീഡിയോ ഒരു പക്ഷേ ഒരു അഞ്ച് ലക്ഷം പേരെങ്കിലും കാണുന്നുണ്ടാവും. അതിൽ നാല് ലക്ഷം പേര് ഇതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിച്ചാലും, അല്ലെങ്കിൽ നാല് കുറേ പേര് അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിച്ചാലും കുറച്ച് പേരെങ്കിലും ചിന്തിക്കും സ്ത്രീകൾക്ക് ആറ് മാസത്തെ ലീവിൻ്റെ ആവശ്യമുണ്ടോ, ഒരു ചൈൽഡ് ബർത്ത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റീസ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക, അത് പറയാതിരിക്കുക. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ഒപ്പോസായിട്ടൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് റീഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മുടെ ഗവൺമെൻറ് ഇങ്ങനെയൊരു ആ, ഒരു ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം സ്ത്രീകൾക്ക് ഒരുക്കി കൊടുക്കുന്നതെന്ന്. അതിനുശേഷം മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കുക. Thanks for watching.